നമ്മുടെ അജ്മീർ കാശ്മീർ യാത്ര ഇന്ന് പഞ്ചാബിലാണ്. രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ മുജദ്ദിദ് ഇമാം സർഹിന്ദ് റളിയല്ലാഹുവിൻ്റെ ദർഗ സിയാറത്തും ഓരോ ഭാരതീയനും വികാരം കൊള്ളുന്ന നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ സെറിമണിയും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥകൾ പറയുന്ന ജാലിയൻ വാലാബാഗും സിഖ് മതക്കാരുടെ ആത്മീയ കേന്ദ്രം ഗോൾഡൻ ടെമ്പിൾ തുടങ്ങിയ കാഴ്ചകളാണ് ഇന്ന്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
നമ്മുടെ അജ്മീർ കാശ്മീർ യാത്രയുടെ ഏഴാമത്തെ എപ്പിസോഡ് ആഗ്രയിലെ പ്രശസ്തമായ കിനാരി ബസാറിലാണുള്ളത്. നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടുത്തെ ആഗ്ര ഫോർട്ട് ജുമാ മസ്ജിദ് കണ്ടു. ഇനി നമ്മൾ ആഗ്ര കാൻറ്റ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് നമ്മൾ കാശ്മീരിലേക്ക് പോകുമ്പോൾ ഇടയ്ക്ക് പഞ്ചാബിൽ കൂടി സന്ദർശിച്ച് സന്ദർശിച്ചിട്ടാണ് കാശ്മീരിലേക്ക് പോകുന്നത്. അപ്പോൾ അടുത്ത കാഴ്ചകൾ പഞ്ചാബിലെ സിയാറത്തും മറ്റ് കാഴ്ചകളുമാണ്. നമുക്ക് വണ്ടിയുള്ളത് അഞ്ചേ മുക്കാലിനാണ് നമ്മുടെ ട്രെയിന്. പക്ഷേ ഇപ്പോൾ ട്രെയിൻ ഒരുപാട് ലേറ്റാണ്. ഏതായാലും നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം. പിന്നെ ഇവിടുത്തെ ആഗ്ര ജുമാ മസ്ജിദും മറ്റു കാഴ്ചകളൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. കാണാത്തവരത് കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. അങ്ങനെ ഇതാ അഞ്ചേ മുക്കാലിന് നമ്മൾക്ക് പോകേണ്ടിയിരുന്ന വണ്ടി രണ്ടര മണിക്കൂർ ലേറ്റായിട്ട് ഏഴരയോട് കൂടി നമ്മുടെ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. പൂനെയിൽ നിന്ന് കാശ്മീരിലെ ജമ്മു താവി വരെ പോകുന്ന പൂനെ ജമ്മു താവി എക്സ്പ്രസ്സാണിത്. അപ്പോൾ ഇതിലാണ് നമ്മൾ നേരെ പഞ്ചാബിൽ സർഹിന്ദിലേക്കാണ് നമ്മൾ ആദ്യമായിട്ട് പോകുന്നത്. അവിടെ സിയാറത്ത് ചെയ്തതിന് ശേഷം നമ്മൾ അമൃത്സറിലേക്ക് പോകും. അങ്ങനെ ഇതാ നമ്മൾ രണ്ടര മണിക്ക് എത്തേണ്ട നമ്മുടെ വണ്ടി നാലരയോട് കൂടി രണ്ട് മണിക്കൂറോളം ലേറ്റായി പഞ്ചാബിലെ സർഹിന്ദ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഒമ്പത് മണിക്കൂറോളം യാത്ര ചെയ്തു ഇവിടെ എത്തി. നല്ല തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. നല്ല തണുപ്പ്, കോട്ടിടാതെ നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് നമ്മൾ കോട്ടിട്ടിട്ടാണ് പുറത്തേക്കൊക്കെ ഇറങ്ങിയത്. അതിശക്തമായ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇമാം സർഹിന്ദി റളിയല്ലാഹുവിൻ്റെ ദർഗയിലേക്ക് പോവുകയാണ്. നമുക്കിവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടും. രാത്രി ആയതുകൊണ്ട് തന്നെ പിന്നെ കൂടുതൽ ക്യാഷ് നൽകേണ്ടി വരും. അങ്ങനെ കുറേ നേരം നമ്മൾ ഇവരുമായിട്ട് ബാർഗെയിൻ ചെയ്ത് അവസാനം ഒരാൾക്ക് അമ്പത് രൂപക്കാണ് നമ്മളിവിടെ ദാ ഈ വണ്ടി ഉറപ്പിച്ചു. പകലിലാണെങ്കിൽ നമുക്ക് വെറും ഇരുപത് രൂപ കൊടുത്താൽ നമുക്ക് സർഹിന്ദ് ദർഗാ ഷെരീഫിലെത്തും.
അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് നേരെ ദർഗയിലേക്ക് പോവുകയാണ്. പിന്നെ ഇവിടെ തന്നെ ഒമ്പത് അമ്പിയാക്കന്മാരുടെ മഖ്ബറ ബ്രാസ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ അതിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആദ്യം സർഹിന്ദിൽ വരുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. പിന്നീട് അതിൻ്റെ ശേഷവും വന്നു. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ ചാനലിൽ നോക്കി നിങ്ങൾ കിട്ടും. ഇപ്പം നമ്മൾ അമ്പിയാക്കന്മാരുടെ മഖ്ബറയിലേക്ക് പോകുന്നില്ല. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് സർഹിന്ദ് ദർഗയിലേക്കാണ്. അങ്ങനെ നമ്മൾ അഞ്ച് മണിയോട് കൂടി ദർഗയിലെത്തിയിട്ടുണ്ട്. ഇമാം സർഹിന്ദ് റളിയല്ലാഹു അൻഹു ഓരോ നൂറ്റാണ്ടിൻ്റെയും തുടക്കത്തിൽ ഓരോ നവോത്ഥാന നായകന്മാരെ അള്ളാഹു നിയോഗിക്കും. അതിൽ രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ മുജദ്ദിദ് നവോത്ഥാന നായകനായി വന്നവരാണ് മുജദ്ദിദ് അൽഫേസാനി, ഇമാം റബ്ബാനി, അഷേഖ് അഹ്മദ് അൽ ഫാറൂഖി അൽ സർഹിന്ദി, ഇമാം സർഹിന്ദി റളിയല്ലാഹു അൻഹു. അവരുടെ ദർഗ എവിടെയാണുള്ളത് അതിൻ്റെ വിശദമായ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നുണ്ട്. നമ്മുടെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ദർഗയെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കണില്ല. അങ്ങനെ നമ്മൾ സിയാറത്ത് കഴിഞ്ഞു സ്റ്റേഷനിലേക്ക് തിരികെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിൽ ഇപ്പം നല്ല തണുപ്പിൻ്റെ സമയമാണ്. നമുക്ക് ആഗ്രയിലൊക്കെ അത്യാവശ്യം തണുപ്പുണ്ടെങ്കിലും പഞ്ചാബിൽ വന്നപ്പോൾ അമിതമായ തണുപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുന്ന് സർ അമൃത്സറിലേക്കാണ് ട്രെയിനിന് പോകുന്നത്. അങ്ങനെ നമുക്ക് പോകാനുള്ള കടിഹാർ, ബീഹാറിലെ കടിഹാറിൽ നിന്ന് അമൃത്സർ വരെ പോകുന്ന അമൃത്സർ സ്പെഷ്യൽ എക്സ്പ്രസ് സ്റ്റേ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിനാണ് നമ്മൾ അമൃത്സറിലേക്ക് പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള വണ്ടിയാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. വളരെ മോശമായ ഒരു അന്തരീക്ഷമായിരുന്നു ട്രെയിനിൻ്റെ നമ്മുടെ കോച്ചിലുണ്ടായിരുന്നത്. വൃത്തിഹീനമായ കോച്ച്, കച്ചറകളും വേസ്റ്റുകളും നിറച്ച്. ബീഹാർ ഭാഗത്തുനിന്ന് വരുന്ന പൊതുവെ വണ്ടികളൊക്കെ നല്ല തിരക്കും അസഹനീയമായ ദുർഗന്ധങ്ങളും വേസ്റ്റുകളൊക്കെ നിറച്ച് പൊതുവെ നമ്മളത് നമ്മുടെ കേരളത്തിൽ വരെ ബംഗാളിലേക്കൊക്കെ പോകുന്ന വണ്ടികൾ നമുക്ക് അനുഭവപ്പെടാറുണ്ട്. നമ്മൾ ബുക്ക് സ്ലീപ്പർ ബുക്ക് ചെയ്തെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇരിക്കാനേ കഴിഞ്ഞുള്ളൂ. അത്രയും തിരക്കായിരുന്നു. നമ്മളെ സീറ്റിലൊക്കെ ആളുകൾ തിങ്ങി നിറഞ്ഞൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും അതൊക്കെ സഹിച്ച് നമ്മൾ കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ എന്ന് കരുതി. പിന്നെ രാത്രി കിടക്കാനൊന്നുമില്ല, രാത്രിയത്തെ രാത്രിയുള്ള യാത്രയല്ല, വെറും നാല് മണിക്കൂറത്തെ യാത്ര ഉള്ളൂ ഉള്ളൂ എന്ന് കരുതി നമ്മൾ സമാധാനിച്ചു. അങ്ങനെ നമ്മൾ പഞ്ചാബിലൂടെ പഞ്ചാബിൻ്റെ കൃഷിക്കാഴ്ചകളൊക്കെ കണ്ട് നേരെ അമൃത്സറിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകൾ കാണാനുണ്ട്. അത് കണ്ട് നമ്മൾ രാത്രിയോട് കൂടി നമ്മൾ കാശ്മീരിലേക്ക് നേരെ തിരിക്കുകയാണ്. ഇവിടെ നമ്മൾ പിന്നെ സിഖ് മതക്കാരുടെ ആത്മീയ കേന്ദ്രമായ ഗോൾഡൻ ടെമ്പിൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥകൾ പറയുന്ന ജാലിയൻ വാലാബാഗ്, അതുപോലെ തന്നെ ഓരോ ഭാരതീയനും അഭിമാനിക്കുന്ന നിമിഷങ്ങൾ സമ്മാനിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറായ വാഗ ബോർഡർ, അതിൻ്റെ കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അങ്ങനെ പഞ്ചാബിലെ അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിളും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കഥകൾ പറയുന്ന ജാലിയൻ വാലാബാഗും എല്ലാം കണ്ട് ഞങ്ങൾ നേരെ വാഗാ ബോർഡറിലെത്തി. ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും അതിർത്തി പങ്കിടുന്ന അട്ടാരി ബോർഡർ അല്ലെങ്കിൽ വാഗാ ബോർഡർ എന്നൊക്കെ അറിയപ്പെടുന്ന ഇവിടെയുള്ള എല്ലാ ദിവസവും നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ സൗഹൃദ സെറിമണി, അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ശേഷമാണ് ഞങ്ങൾ നേരെ കാശ്മീരിലേക്ക് മടങ്ങിയത്. അങ്ങനെ നമ്മൾ വാഗാ ബോർഡറിലെ കാഴ്ചകളൊക്കെ കണ്ടിപ്പോൾ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് നമ്മൾ ഇനി കാശ്മീരിലേക്ക് പോകുന്നത്. അങ്ങനെ നമ്മൾ പോകുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഇടതുഭാഗത്തായിട്ട് കാണുന്ന ആഫിയ ഇംഗ്ലീഷ് സ്കൂൾ, ഷിഹാബ് ചോറ്റൂർ ഹജ്ജ് യാത്ര പോകുമ്പോൾ വാഗാ ബോർഡറിൽ ഒരുപാട് ദിവസങ്ങൾ താമസിച്ചൊരു സ്കൂളായിരുന്നു. എല്ലാവർക്കും അത് നല്ല പരിചയം ഉണ്ടാവും. അങ്ങനെ നമ്മൾ അവിടെ നിന്നൊക്കെ ഇങ്ങനെ അമൃത്സർ റെയിൽവേ സ്റ്റേഷനിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമൃത്സറിൽ നിന്ന് ഒരു മണിയോട് കൂടിയായിരുന്നു നമ്മൾ ബുക്ക് ചെയ്ത ട്രെയിന്. പക്ഷേ ഇപ്പോൾ ആ ട്രെയിന് അമൃത്സറിലേക്ക് വരാതെ ആ ആ റൂട്ട് ക്യാൻസൽ ചെയ്ത് ജലന്ധർ സിറ്റി എന്ന് പറയുന്ന സ്റ്റേഷനിൽ നിന്ന് നേരെ ജമ്മു താവിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അമൃത്സറിൽ നിന്ന് ട്രെയിൻ കയറാൻ പറ്റില്ല. അപ്പോൾ ഏതെങ്കിലും ലോക്കൽ ട്രെയിനോ മറ്റോ കയറിയിട്ട് ജലന്ധർ സിറ്റിയിലേക്ക് പോകണം. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ഇനി അമൃ അമൃത്സറിലെത്തി അവിടെ നിന്ന് ഏത് ട്രെയിനാണുള്ളത് നോക്കി ഏതെങ്കിലും ഒരു ലോക്കൽ ട്രെയിൻ ഇൻഷാ അള്ളാ വേണം നമുക്ക് പിന്നെ പോവാൻ. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോസ് അടുത്ത എപ്പിസോഡിൽ കാശ്മീർ യാത്ര കാണിക്കാം.